ഇന്ന് സദ്ഭരണ ദിനമാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്‌പേയിയുടെ ജന്മദിനമാണ് രാജ്യം സദ്ഭരണ ദിനമായി ആചരിക്കുന്നത്. ഭരണ സംവിധാനത്തിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുക എന്നതാണ് ഈ ദിവസത്തിന്റെ ലക്ഷ്യം.
കക്ഷിഭേദമന്യേ എല്ലാവരെയും കേൾക്കാൻ തയ്യാറായ വ്യക്തിയായിരുന്നു ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്‌പേയി. വിയോജിക്കാനും വിമർശിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് വാജ്‌പേയി ഉറച്ചു വിശ്വസിച്ചു. പ്രധാനമന്ത്രി എന്ന നിലയിൽ വാജ്‌പേയിയുടെ ഭരണകാലം സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കും ഇന്ത്യയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇടയാക്കിയ കാലഘട്ടമായിരുന്നു. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന, സർവശിക്ഷാ അഭിയാൻ, ഹൈവേ പദ്ധതി തുടങ്ങി ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വലിയ കരുത്താണ് വാജ്‌പേയിയുടെ ഭരണകാലം പകർന്നത്. ഗോധ്ര കലാപം, പാർലമെന്റ് ആക്രമണം, കാർഗിൽ യുദ്ധം തുടങ്ങിയ വെല്ലുവിളികളും വാജ്‌പേയി നേരിട്ടു. പ്രതിസന്ധികളെ തരണം ചെയ്യുമ്പോൾ കർക്കശക്കാരനായ ഒരു ഭരണാധികാരിയെയാണ് കവിയും കാൽപ്പനികനുമായ വാജ്‌പേയിയിൽ ഇന്ത്യൻ ജനത കണ്ടത്. ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടിയാകുമ്പോഴാണ് ഒരു ജനാധിപത്യ രാജ്യം പൂർണ്ണത കൈവരിക്കുന്നത്. ഭരണമെന്നത് ജനങ്ങളെ സേവിക്കാനുള്ള ഉപാധിയാണെന്നും അധികാരം പ്രയോഗിക്കാനുള്ള ഇടമല്ലെന്നും സദ്ഭരണ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുതാര്യവും അഴിമതിരഹിതവുമായ ഒരു ഭരണ സംവിധാനം കെട്ടിപ്പടുക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിജ്ഞാബദ്ധതയാണ് ഈ ദിനം വിളംബരം ചെയ്യുന്നത്. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.